ഹമാസിനെ പിന്തുണയ്ക്കുന്ന തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുടെ ആസ്ഥാനമാണ് ലെബനൻ. ഇസ്രയേലിന്റെ മണ്ണിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒൻപത് ഇസ്രയേലികൾ കൊല്ലപ്പെട്ടതോടെയാണ് ഇസ്രയേൽ ഹമാസിനെതിരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടത്. ഇപ്പോൾ ഹമാസിനെ പിന്തുണയ്ക്കുന്ന ലെബനനിലെ തീവ്രവാദ ഗ്രൂപ്പായ ഹിസ്ബുള്ളയെ കൂടി ആക്രമിക്കുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇസ്രയേൽ. ഒരു സമ്പൂർണ്ണ യുദ്ധം തന്നെ ഹിസ്ബുള്ളക്കെതിരെ നടത്താനാണ് പദ്ധതിയെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി കഴിഞ്ഞു. ഇതോടെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ നടുങ്ങിയിരിക്കുകയാണ്. ഈ ആക്രമണത്തിന് ശക്തി പകരാൻ ഇസ്രയേൽ സേനയ്ക്ക് ഇറങ്ങാനും പോകാനും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട സൈപ്രസ് എന്ന രാജ്യത്തിലെ വിമാനത്താവളം ഉപയോഗിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ. സൈപ്രസും ഇസ്രയേലിനു വേണ്ടി വിമാനത്താവളം തുറന്നുകൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. ഇതിൽ നിന്നും സൈപ്രസിനെ തടയാൻ ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലെബനാനിലെ ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള. ഇസ്രയേൽ സേനയ്ക്ക് വിമാനത്താവളം തുറന്നുകൊടുത്താൽ സൈപ്രസും തങ്ങളുടെ ശത്രുവാണെന്നും സൈപ്രസിനെ ആക്രമിക്കുമെന്നുമാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള താക്കീത് നൽകിയത്. ഷിയ മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പാണ് ഹിസ്ബുള്ള. സൈപ്രസ് യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യമാണെന്നും സൈപ്രസിനെതിരായ ഭീഷണി യൂറോപ്യൻ യൂണിയനെതിരായ ഭീഷണിയാണെന്നും അതിനെ ശക്തമായി നേരിടുമെന്നുമാണ് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതോടെ ലെബനൻ ഭരണാധികാരികളാണ് കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഏതു വിധേനയും യുദ്ധം ഒഴിവാക്കാൻ ലെബനൻ ഭരണാധികാരികൾ സൈപ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയുമാണ്. സിറിയയിലും യമനിലും ആക്രമണം നടത്താൻ നേരത്തെ ബ്രിട്ടീഷ് സേന സൈപ്രസിലെ വിമാനത്താവളങ്ങൾ ഉപയോഗിച്ചിരുന്നു. പശ്ചിമേഷ്യയ്ക്കും തെക്കൻ യൂറോപ്പിനും ഇടയ്ക്ക് കിടക്കുന്ന സ്ഥലമായതിനാൽ ലെബനൻ ആക്രമിക്കാനും നല്ലൊരു തന്ത്രപ്രധാന കേന്ദ്രമാണ് സൈപ്രസ്. നിക്കോസിയ തലസ്ഥാനമായ സൈപ്രസിൽ ആകെ ഒൻപത് ദശാംശം രണ്ട് ലക്ഷം ജനങ്ങളേ ഉള്ളൂ. യൂറോപ്യൻ യൂണിയൻ അംഗമാണെങ്കിലും സൈപ്രസ് നാറ്റോയിൽ അംഗമല്ല. ഹിസ്ബുള്ളയെ ആക്രമിക്കാൻ വേണ്ടി ഇസ്രയേൽ സേനയ്ക്ക് പരിശീലനം നൽകാൻ സൈപ്രസ് മണ്ണ് ഇസ്രയേൽ ഉപയോഗിച്ചിരുന്നു. റഫയ്ക്ക് വടക്ക് ഇസ്രയേൽ സൈന്യം നടത്തിയ ഷെല്ലാക്രമണത്തിൽ കുറഞ്ഞത് ഇരുപത്തിയഞ്ച് പേർ കൊല്ലപ്പെടുകയും അൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തീരപ്രദേശത്ത് രണ്ട് സ്ഥലങ്ങളിൽ ഷെല്ലാക്രമണം നടന്നതായി റഫയിലെ സിവിൽ ഡിഫൻസ് ഫസ്റ്റ് റെസ്പോണ്ടേഴ്സിന്റെ വക്താവ് അഹമ്മദ് റദ്വാൻ പറഞ്ഞു. കൂടാരങ്ങൾ നിറഞ്ഞ സ്ഥലത്താണ് ഷെല്ലുകൾ പതിച്ചത്. ഒരു ദശലക്ഷത്തിലധികം പലസ്തീനുകൾ അഭയം തേടിയ റഫയിൽ ഇസ്രയേൽ സൈനിക നടപടിയുമായി മുന്നോട്ടു പോകുന്നതിനിടെയാണ് ആക്രമണം ഉണ്ടായത്. വേണ്ടത്ര ഭക്ഷണമോ വെള്ളമോ മെഡിക്കൽ സപ്ലൈകളോ ഇല്ലാതെ കുടുംബങ്ങൾ ടെന്റുകളിലും ഇടുങ്ങിയ അപ്പാർട്ട്മെന്റുകളിലും അഭയം പ്രാപിച്ചിരിക്കുന്നതിനാൽ ഗാസയിൽ ഒരു സ്ഥലവും സുരക്ഷിതമല്ലെന്നും മാനുഷിക സാഹചര്യങ്ങൾ ഭയാനകമാണെന്നും യു എൻ പറയുന്നു. ഹമാസ് അംഗങ്ങളെയാണ് തങ്ങൾ ലക്ഷ്യമിടുന്നതെന്നും സിവിലിയൻ മരണങ്ങൾ പരമാവധി കുറയ്ക്കാനാണ് ശ്രമിക്കുന്നതെന്നും ഇസ്രയേൽ പറയുന്നു. ഹമാസിനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം ഒൻപതാം മാസത്തിലെത്തി നിൽക്കെ ഇസ്രയേലിന്റെ സൈനിക നടപടിക്കെതിരെ അന്താരാഷ്ട്ര വിമർശനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ വംശഹത്യയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഐക്യരാഷ്ട്രസഭയുടെ ഉന്നത കോടതി നിരീക്ഷിച്ചു. ഈ ആരോപണം ഇസ്രയേൽ ശക്തമായി നിഷേധിക്കുന്നുമുണ്ട്. ഇസ്രയേൽ ലെബനനെതിരെ വ്യാപക ആക്രമണം നടത്തുകയാണ്. പിന്തിരിപ്പിക്കാനുള്ള തീവ്രശ്രമവുമായി അമേരിക്കയും രംഗത്തുണ്ട്.
വൻ നീക്കമാണ് അമേരിക്ക ഇതിനായി നടത്തിയത്. ദക്ഷിണ ലെബനാനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണം ഇസ്രയേൽ അഴിച്ചുവിട്ടതും ഇതിനു പിന്നാലെയാണ്. ഗാസയിൽ നിന്ന് കൂടുതൽ സൈന്യത്തെ വടക്കൻ അതിർത്തിയിലേക്ക് വിന്യസിച്ചിട്ടുമുണ്ട്. അതിർത്തി മേഖലയിൽ നിന്ന് ഹിസ്ബുള്ളയുടെ സാന്നിധ്യം ഒഴിവാക്കാൻ സൈനിക നടപടിയല്ലാതെ മറ്റു മാർഗമില്ലെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാൽ വൈറ്റ് ഹൌസ് അറിയിക്കുന്നത് ഇരുകൂട്ടർക്കും ആപൽക്കരമായിരിക്കും യുദ്ധമെന്നതാണ്. നയതന്ത്ര നീക്കങ്ങളിലൂടെ സംഘർഷം ലഘൂകരിക്കാൻ ശ്രമം തുടരുമെന്നും വൈറ്റ് ഹൌസ് അറിയിച്ചു. News desk Keralakaumudi.